ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പിളാണ് ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്.
അതാരടേ ഇത്ര വലിയ heavy item?
Amal and Pooja.
നമ്മുടെ കൊഴിയാമ്പറമ്പിലെ കൊച്ചല്ലേ അത്? ആ കൂടെയുള്ള ചെക്കനേതാ? ഇതിന്റെ ഒന്നും വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്.
ഇപ്പം കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ.
ആ, കുറച്ച് ദിവസമായിട്ടുള്ളൂ.
എങ്ങനെയുണ്ട് മാരേജ് ലൈഫ്?
ഞാനിപ്പോ ഒരു സങ്കല്പ ലോകത്താ സാറേ. ജീവിതത്തിൽ നമ്മളെ സ്നേഹിക്കാൻ ആരൊക്കെ ഉണ്ടെന്നൊരു തോന്നലിപ്പുണ്ട്.
കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് പോകും.
ആ
നമ്മുടെ കുരുത്തക്കേടുകളെല്ലാം അറിഞ്ഞിട്ട് ഒരാൾ നമ്മളെ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ അത് വലിയ ഭാഗ്യമല്ല സാറേ.
എടുത്തു ചാടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, എടുത്തിയാടിയതൊന്നുമല്ല, ആൾക്കാർക്ക് അറിയത്തില്ല. എന്തോ നമ്മുടെ പേഴ്സണലായിട്ട് നമ്മൾ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നേ ഉള്ളൂ.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
പൂജയ്ക്ക് എന്താ തോന്നുന്നത്?
എനിക്ക് ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നതുകൊണ്ട് നല്ല ദേഷ്യമുണ്ട്.
ദേഷ്യമാണോ വിഷമാണോ?
ദേഷ്യമുണ്ട്, ചിലപ്പോൾ വിഷമം തോന്നും. ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ.
ഈ എത്ര നാളായി നിങ്ങളുടെ ലവ് സ്റ്റോറി അപ്പോ?
മൂന്ന് മൂന്ന് വർഷം.
അളി അവനെക്കാട്ട് സൗന്ദര്യം ഇല്ല അളി എനിക്ക്. എന്നിട്ട് എനിക്ക് മാത്രം എന്താ അളി ഒരുത്തി വളയാത്ത?
അളിയ ലുക്കിലല്ല, അതോ വർക്കിലാണ് കാര്യം.
എങ്ങനെ ആ ലവ്, എങ്ങനെയാ ഫസ്റ്റ് തൊട്ടൊന്ന് പറയോ ലവ് സ്റ്റോറി?
ലവ് സ്റ്റോറി പറയാൻ എൻ്റെ വീടിനടുത്തുള്ളേ, എനിക്കറിയാം, കുഞ്ഞിലോട്ടേ അറിയാം. പിന്നെ ഒരു കല്യാണത്തിന് വെച്ച് ഞാൻ പിന്നെ കാണുന്നത്, കല്യാണത്തിന് വെച്ച് കണ്ടപ്പം ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തായിരുന്നു.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ എന്റെ ട്രൈ കണ്ട അവള് വീണു.
എത്ര നാളെടുത്ത് യെസ് പറയാൻ?
ആ, അഞ്ച് ദിവസം.
അഞ്ചു ദിവസം?
ഉം.
അഞ്ചു ദിവസം അവരിങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞപ്പോ പൂജക്ക് തോന്നി പാവം ചേട്ടനാണ് എന്നാ പിന്നെ യെസ് പറഞ്ഞു.
പിന്നെ എന്നെ കാണാൻ വേണ്ടിട്ട് ഓരോന്നൊക്കെ കാണിക്കായിരുന്നു.
അയ്യോ ദൈവത്തിനാണ് ഞാൻ കാണിച്ചില്ല, ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു ബ്രഹ്മചാരിയല്ലേ.
എന്തൊക്കെ കാണിച്ചു? എന്തൊക്കെ കാണിച്ചു?
വീടിന്റെ അടുത്തൂടെ പോവും. പിന്നെ എന്നെ പറ്റി ഫ്രണ്ട്സിനോടൊക്കെ ഒത്തിരി അന്വേഷിക്കും. പിന്നെ എന്നെ കാണാൻ പലയിടത്തും വരും.
എന്ത് കണ്ടിട്ടാ അപ്പൊ ഇഷ്ടപ്പെട്ടെ?
എന്ത് കണ്ടിട്ടാന്ന് വെച്ചാ ആക്കെന്നെ ഇഷ്ടമായിരുന്നു. അവനെന്നെ ഇഷ്ടമായിരുന്നു, അതെനിക്ക് ട്രൂ ആയിട്ട് തോന്നി.
അല്ലാണ്ട് എന്ത് ക്വാളിറ്റീസ് ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ ഒരാളിനെ നമുക്ക് ഇഷ്ടപ്പെടുമ്പോ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു?
എനിക്ക് ഹൈറ്റ് ഒക്കെ വേണമെന്നുണ്ടായിരുന്നു, കുറച്ച് ബോഡി ഫിറ്റ് ആയിട്ടുള്ള ആളാണ്, അതൊക്കെ ഉണ്ടായിരുന്നു.
ഓടാ ചാവാലി സിംഹം മതം മാറി പട്ടിയായ പോലെയുണ്ട്. ഹാൻസം.
തിരിച്ചെന്താ ഇഷ്ടപ്പെട്ടെ?
അല്ലെ, എന്നെ സ്നേഹിക്കാൻ കണ്ട ഒരു ആ ഒരു മനസ്സ്.
അഞ്ചു ദിവസം പുറകെ നടത്തി.
അല്ല, എനിക്കിഷ്ടം അല്ല
കാണുമ്പോ കല്ലെടുത്തെറിഞ്ഞതാണ്.
അല്ലേ, ഞാൻ കൊറേ ഉണ്ട്. അപ്പം എനിക്കിഷ്ടം കാണാനൊക്കെ കൊള്ളാം, അപ്പം ഒരിഷ്ടം തോന്നത്തില്ല.
ആ ബെസ്റ്റ്.
സ്വന്തമാക്കണമെന്ന് തോന്നി.
ആ, കാണാൻ കൊള്ളാവുന്നോണ്ട് സ്വന്താക്കണമെന്ന് തോന്നിയാ? അപ്പൊ നാളെ ഇവൾക്ക് എന്തെങ്കിലും പറ്റി ഇവളുടെ ഭംഗി പോയാലോ?
Excuse me.
പക്വത ഇല്ലാണ്ട് പ്രേമിക്കണവര് പറയും I love you because I need you എന്ന്. പക്വത വന്നിട്ട് പ്രേമിക്കണവര് പറയും I need you because I love you എന്ന്.
നമ്മളിപ്പോ ഒരു പ്രണയം വീട്ടിൽ പിടിക്കുമ്പോ ആദ്യം കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും, പിന്നെ നമ്മളത് നിർത്തി എന്നൊക്കെ പറഞ്ഞ് ഇരിക്കും,
ആ. ഉം, പിന്നെ സീനാവും.
പിന്നെ സീനാവും. അങ്ങനെ എത്ര വട്ടം സീനായപ്പോ?
എത്ര വട്ടം വെച്ചാ കൊറേ സീനായി.
ഓ, ഇത്രയും കൺട്രോളുള്ള ഈ കുട്ടികൾ എല്ലാവർക്കും ഒരു മാതൃകയാവണം. നിങ്ങളെ കാഴ്ചകളായി കൊണ്ട് വെക്കട്ടെ.
ഇനി എനിക്ക് പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം.
ആ.
അങ്ങനെ പിന്നെ
വാങ്ങണം, പറഞ്ഞാ പോരാ.
അല്ല, അതിപ്പോ എന്താ ഞങ്ങൾ ഇങ്ങനെ ഇതിനു വേണ്ടി പറയുന്നല്ല, നോർമലി തന്നെ. അപ്പൊ അത് വേണ്ട, എനിക്കിപ്പോ ഒറ്റയ്ക്ക് ഇവക്കളോട് ജോലി ഉണ്ടെങ്കിൽ അത്ര നല്ല.
ഞങ്ങളെ തീരുമാനിച്ചിട്ട് തന്നെ വന്നത്.
ആ, അത്ര ഈസി അല്ലേ മുന്നോട്ട് പോവാൻ.
പിന്നെ സ്വന്തം കാര്യം നിൽക്കുന്നത്.
ആ, നിക്കുന്നത്
നിൽക്കുന്നതല്ലേ നല്ലത്. എപ്പോഴും ഭർത്താവിന്റെ അടുത്ത് കാശ് കാശ് ചോദിക്കുന്നെങ്കിൽ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നല്ലല്ലേ.
ആ.
നീ നോക്കിക്കോ, ചേച്ചിയായിരിക്കും എന്റെ റോൾ മോഡൽ.